എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ Kerala Veterinary and Animal Science University മണ്ണുത്തിയിൽ വന്നിട്ടുള്ള വേക്കൻസികളെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അപേക്ഷാ ഫോമും റെലവൻറ്റ് ഡോക്യുമെൻസുമായിട്ട് വോക്കിൻ ഇന്റർവ്യൂ ഹാജരാകേണ്ടത് ജൂലൈ 3-ാം തീയതി രാവിലെ 9 മണിക്കാണ് വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. Kerala Veterinary and Animal Sciences University മണ്ണുത്തിയിൽ വെച്ചിട്ടാണ് ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് ലാബോറട്ടറി ടെക്നീഷ്യൻ വേക്കൻസി വന്നിട്ടുണ്ട്. 23,410 രൂപയാണ് സാലറി ആയിട്ട് പറയുന്നത്. ക്ലിനിക്കൽ അസിസ്റ്റൻറ്റ് വേക്കൻസിയും വന്നിട്ടുണ്ട്. 15,100 രൂപ പ്രതിമാസം ലഭിക്കുന്ന ജോലിയാണിത്. ഒരു വർഷത്തേക്കുള്ള കരാറടിസ്ഥാനത്തിലുള്ള ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത് Kerala Veterinary and Animal Sciences University മണ്ണുത്തിയിൽ തന്നെയാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോമും അവൈലബിൾ ആണ്. ഇപ്പോൾ ലാബോറട്ടറി ടെക്നീഷ്യൻ ഒരു ഒഴിവാണുള്ളത്. പ്ലസ് 2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് 2-നോടൊപ്പം തന്നെ ഡിപ്ലോമ ഇൻ ലാബോറട്ടറി ടെക്നിക്സും പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ക്ലിനിക്കൽ അസിസ്റ്റൻറ്റ് വെറ്റിനറി സർവകലാശാല കണ്ടക്ട് ചെയ്ത സ്റ്റൈപ്പൻഡറി ട്രെയിനിങ് അറ്റൻഡ് ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.